അപ്പോഴേ കൊച്ചിയിൽ നല്ല ഊണും നല്ല ഫ്രഷ് മീനൊക്കെ കിട്ടുന്ന ഒരു അടിപൊളി കടൻ്റെ വീഡിയോ കേട്ടോ ഒന്ന് നമ്മൾ നിങ്ങൾ കാണിക്കാൻ പോകുന്നത്. കാസ കിച്ചൺ നമ്മളെ ഫോർട്ട് കൊച്ചി തന്നെയാണുള്ളത്. ഫോർട്ട് കൊച്ചി വില്ലേജ് ഓഫീസിൻ്റെ തൊട്ടടുത്തുള്ള കാസ കിച്ചൺ. കുറച്ച് വർഷങ്ങളൊക്കെ ആയി, പക്ഷെ നമ്മളെത്ത ലേശം ലേറ്റായി പോയി. കണ്ടില്ലേ, ഭയങ്കര രസമായിട്ടുള്ള കട കാണാൻ. അപ്പോൾ കാസ കിച്ചണിലെ കാഴ്ചകൾ ഇതാ വരുന്ന വഴിക്ക് തന്നെ നല്ല ഫ്രഷ് ആയിട്ടുള്ള വൈകി നിന്നുള്ള സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല പബ്സ് കാര്യങ്ങളൊക്കെ ഒക്കെ അവിടെ ഇരിക്കട്ടെ, നമുക്ക് ഉച്ചയ്ക്കുള്ള പരിപാടി നോക്കാം. അപ്പോൾ ഗഫൂർക്ക, ഗഫൂർക്ക ദോസ്ത് കാസ കിച്ചൺ അല്ലേ?
യെസ്, ഗഫൂർ കദോസ്.
എന്താ ഈ കാസ എന്ന് പേര്, എന്താ പേര്?
കാസ എന്ന് പറഞ്ഞാൽ ഒരു ശരിക്കൊരു പാത്രം, ചോറ് കൊടുക്കുന്ന ഒരു പാത്രം, അതാണ് അതിൻ്റെ കാതലായ വശം.
നിങ്ങളൊരു സ്പെഷ്യൽ സംഭവം ഉണ്ടല്ലോ ഇവിടെ, ഈ തൂക്ക് പൊറോട്ട.
ആ തൂക്ക് പൊറോട്ട എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഓരോരുത്തരുടെ ചോയ്സ് അനുസരിച്ച്, ഇപ്പോൾ കറി വേണ്ടിയവർക്ക് ചിക്കൻ വേണ്ടിയവർക്ക് ചിക്കൻ, ബീഫ് വേണ്ടിയവർക്ക് ബീഫ് ഉള്ളി, അത് പൊറോട്ടയും കറിയും കൂടി ഒരു പ്രത്യേക രീതിയിൽ ദം ചെയ്തുണ്ടാക്കിയാണ്.
അതെന്താ സംഭവം? അതിൻ്റെ ഒരു ചരിത്രം എന്താ? ആ
അതാ കഴിക്കാൻ അതൊരു നല്ലൊരു നല്ലൊരു ഫുഡാണ്, അത് നല്ലൊരു നൊസ്റ്റാൾജിക്കൽ ഫുഡാണ്.
ആ ആ അല്ല, അത് വന്ന വഴി എന്തോ ഒരു കഥയുണ്ട് പറഞ്ഞത്, അതെന്താ സംഭവം?
അത് ഞങ്ങളത് ആദ്യം തന്നെ ഇറക്കാൻ ശ്രമിച്ചത് നോക്കിയിട്ട് പഴയ കാലഘട്ടത്തിൽ ആളുകൾ തൂക്കാത്രവും കറിയും പണ്ടത്തെ കാലഘട്ടത്തിൽ അങ്ങനെ വാങ്ങിക്കുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു, കറിയും ഇത്.
ആ
പക്ഷെ ഞങ്ങളതൊന്നും കൂടി മാറ്റം വരുത്തി മാറ്റം വരുത്തിയിട്ട് അത് പുതിയ മോഡലിലേക്ക് തൂക്ക് മോഡലിലാക്കിയിട്ട് കൊടുത്തു.
ആ ആ തൂ
പക്ഷെ അത് നല്ല നല്ല രീതിയിൽ ആളുകൾ അത് ഏറ്റെടുത്തു.
കൊടുത്തോ? ആ ശരി.
നന്നായിട്ട് നന്നായിട്ട് പോകുന്നുണ്ട് സാധനം. സീ ഫുഡെല്ലാം ഞങ്ങളുടെ സ്പെഷ്യലാണ്. കാരണം ഞങ്ങൾ തന്നെ നേരിട്ട് പോയി ബീച്ചിൽ നിന്ന് കൊണ്ടുവരുന്ന മീനുകളാണ്.
ആ
അതേമാതിരി ഞങ്ങളുടെ ചെമ്മീൻ മീൻ, പിന്നെ ഞങ്ങളുടെ ചട്ടിച്ചോറെന്ന് പറഞ്ഞിട്ടൊന്നുണ്ട്. അതിനകത്ത് എല്ലാം കൂടി കൂടിയതാണ്, മീറ്റും ഫിഷും എല്ലാം കൂടി കൂടിയ ചട്ടിച്ചോറുണ്ട്.
ആ ആ
പിന്നെ അതേമാതിരി ഞങ്ങളുടെ തന്നെ ഉരുളിച്ചോറെന്ന് പറഞ്ഞിട്ട് വേറെ ഒന്ന് വിഭാഗമുണ്ട്. അതിനകത്ത് ഗീ റൈസ് ഉണ്ടാവും, ബീഫ്, ചിക്കൻ ഫ്രൈ എല്ലാം കൂടി കൂടിയ അതുണ്ട്. അങ്ങനെ അതിനകത്തപ്പം നെയ്ച്ചോറായിരിക്കും. മറ്റേ ഇതിനകത്ത് സാധാരണ നമ്മുടെ വൈറ്റ് റൈസ്, ഇതിനകത്ത് ഗീ റൈസ് ഉരുളിച്ചോറിനകത്ത്.
ആ ഈ ഉരുളിച്ചോറിൽ ആ
പിന്നെ ഞങ്ങളുടെ സ്പെഷ്യൽ ആണ് കാസാക്കോഴി എന്ന് പറഞ്ഞിട്ട് സാധനമുണ്ട്.
ആ
പിന്നെ മട്ടൻ കുറുമ, പൊറോട്ട, ബീഫ് ഫ്രൈ, ബാക്കിയുള്ള എല്ലാ ഐറ്റംസും എല്ലാ ഐറ്റംസും ഉണ്ട്.
എല്ലാം ഉണ്ട്. ഭയങ്കര രസമായിട്ടുള്ളൊരു സ്ഥലത്തും കൂടിയാണിത്. ഫോർട്ട് കൊച്ചിയിലെ ഏറ്റവും നല്ല രസമുള്ള സൈലന്റ് ആയിട്ട് നല്ല ഒരു കാമാൻ ക്വയറ്റ് എന്ന് പറയാം.
ഓക്കെ ഓക്കെ സൈലൻ്റ് ഏരിയ ആണ്. സൈലൻ്റ് വളരെ ക്വാളിറ്റിയാണ്. അതുപോലെ പാർക്കിംഗ് സൗകര്യങ്ങളുണ്ട്, മേളിൽ സ്പേസ് ഉണ്ട്, നല്ല സൗകര്യങ്ങളൊക്കെ ഉണ്ട്.
ശരി. ആ
മേളിൽ രണ്ട് ടൈപ്പ് ബിരിയാണിയാണ്. ഉച്ചയ്ക്ക് ഞങ്ങൾ കൈമ അരിയിൽ ഒരു ബിരിയാണി ഉണ്ട്, ബ്രിട്ടീഷ് ബിരിയാണി എന്ന് പറഞ്ഞിട്ട്. രാത്രി അതല്ല, രാത്രി ശരിക്കും മട്ടാഞ്ചേരി ബിരിയാണി, കല്യാണ ബിരിയാണി എന്ന് പറയും.
ആ ബിരിയാണി, കല്യാണ ബിരിയാണി.
അത്താഴ ബിരിയാണി എന്ന് പേരിട്ടിരിക്കണം, പക്ഷെ അത് ശരിക്കും കല്യാണ ബിരിയാണി രാത്രി പോകുന്നത്.
ആ അത് രാത്രിയാണ് ദമ്മോട്ടിക്ക?
അത് രാത്രിയാണ് പൊട്ടിക്കുക.
ഓ, എത്ര മണിക്ക്?
രാത്രി ഒരു എട്ട് മണിയാകുമ്പോൾ അത് ദം പൊട്ടിക്കും. പക്ഷേ എട്ട് മണിക്ക് വരുമ്പോൾ ഇവിടെ ആളുകൾ ഉണ്ടാവും ബിരിയാണിക്ക് വേണ്ടിയിട്ട്.
ആ ആ അത് ശരി. അപ്പോൾ എത്ര മണി വരെ കട?
അത് പന്ത്രണ്ട് മണി വരെ ഉണ്ടാവും, പതിനൊന്ന് പന്ത്രണ്ട് മണി വരെ, പന്ത്രണ്ട് ടു പന്ത്രണ്ടാണ്.
ഓ, പന്ത്രണ്ട് ടു പന്ത്രണ്ടാണ് കട. പന്ത്രണ്ടാണ്.
ആ നമ്മുടെ കാസയുടെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു പ്രാവശ്യം ഇവിടെ വന്ന് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും അവർ ഉറപ്പായിട്ടും പിന്നെ ഞങ്ങൾ അവരോടൊന്നും പറയണ്ട, ഇവിടെ വന്നിരിക്കും അവർ. അതിനൊരു ഉദാഹരണമാണ് ഈ കാണുന്ന സെലിബ്രിറ്റിയൊക്കെ ഒന്നല്ല പല പ്രാവശ്യം ഇവിടെ വന്നിട്ടുള്ളവരാണ്.
അപ്പോൾ വന്നിട്ടുണ്ട്, എല്ലാം വന്നിട്ടുണ്ട്.
ഇത് എവിടുന്ന് തുടങ്ങണം എവിടെ നിന്ന് തുടങ്ങണം എന്നുള്ള പ്രശ്നം.
മീൽസ് വന്നിട്ടുണ്ട്. എവിടെ നിന്ന് തുടങ്ങണം എന്ന് അറിയാതിരിക്കുകയാണ്. ഫിഷിൻ്റെ ഒരു മൂന്നാല് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. നെയ്മീനുണ്ട്, ആവോലി ഉണ്ട്, ചെമ്മീനുണ്ട്, ഏരി ഉണ്ട്. അതെല്ലാം നല്ല പ്രസൻറ്റേഷൻ അടിപൊളി അല്ലേ?
അടിപൊളിയായിട്ടുണ്ട്.
അപ്പോൾ ഊണിന് നൂറ്റൻപത് രൂപയാണ് ഊണിന് വില. പപ്പടം ഉണ്ട്, മോരുകറി ഉണ്ട്, പായസം ഉണ്ട്, ഉപ്പേരി, ചമ്മന്തി, മീൻകറി, സാമ്പാർ, ഇതെല്ലാം ചേർത്തിട്ടുള്ള ഊണിന് വാഴൻ്റെ ഇലയിൽ.
ഇപ്പേരി,
ആ നല്ല ചൂട് പൊറോട്ട.
അടിച്ച് അടിച്ച പൊറോട്ട.
പൊറാട്ട,
പൊറോട്ടൻ്റെ കൂടെ എന്താ അറിയോ, നല്ല മട്ടൻ കുറുമ.
പിന്നെ
അപ്പോൾ നമുക്ക് ആദ്യം കുറച്ച് ചോറിന്ന് തുടങ്ങാം.
ആ ആയിക്കോട്ടെ.
കലീലിക്ക നല്ല ബ്രിട്ടീഷ് ബിരിയാണി കഴിച്ചോളൂ.
എനിക്ക്
ബിരിയാണിൻ്റെ കാര്യം പറയാൻ പറഞ്ഞു. ഇതാണ് ഇവരുടെ ബ്രിട്ടീഷ് ബിരിയാണി.
ബിരിയാണി.
വെറൈറ്റി ഉണ്ട് ഇതിനകത്ത് വിളമ്പിട്ടല്ലേ.
ഒരു ഫ്രൈ പാനിലാണ് കൊണ്ടുവന്നിരിക്കുന്നത് അല്ലേ?
അതെ.
എല്ലാം കുറച്ച് ചെറിയൊരു വ്യത്യസ്തത. തൂക്ക് പൊറോട്ട ആദ്യം ഒന്ന് നമുക്ക് എന്താ സംഭവം നോക്കാം. അത് വെറൈറ്റി ആയതുണ്ടോ?
ആ
ആ കണ്ടോ, ആവി പറക്കണുണ്ടോ?
പൊറോട്ട ഉണ്ട് കഴിഞ്ഞാൽ നമ്മൾ ബിരിയാണി മാറ്റി വെക്കണമല്ലോ.
ആ അതെ.
അതാണ്.
ഇതെന്താ സംഭവിച്ചാലേ, പൊറോട്ടയിൽ കുറേ സാധനങ്ങൾ, തക്കാളിയും ഗ്രേവിയും കാര്യങ്ങളും ബീഫൊക്കെ ഇട്ട് മിക്സ് ചെയ്ത് ഈ തൂക്കത്തിൽ അടച്ച് വെക്കുകയാണ് കുറച്ച് നേരം.
ആ ആ ആ
അപ്പോൾ ഇതിങ്ങനെ മിക്സ് ആവും. ഒരു പീസ് എടുത്ത് വെച്ച് നോക്കി എങ്ങനെയുണ്ട്.
നോക്കാം.
ആദ്യം ഇതിൽ തുടങ്ങാം നമുക്ക്.
ഒരു ആവി വെച്ച ഫീല് അല്ലേ?
അതെ,
ഏ
അങ്ങനെ ആ ഗ്രേവിയിലൊക്കെ കുതിർന്ന്
ആ ചൂടുണ്ട് ചൂടുണ്ട് സാറേ, നല്ല ചൂടുണ്ട്.
ബീഫും പൊറോട്ടയും ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് ചിക്കനിലും മട്ടനിലും എല്ലാത്തിലും ചെയ്യും. ഇത് സംഭവം വെറൈറ്റി കേട്ടോ.
ഇന്ന് ചൂടിങ്ങനെ നിൽക്കുന്നു കുറേ നേരം അല്ലേ?
ആ സ്റ്റീൽ പാത്രത്തിൽ ആ ചൂടിങ്ങനെ
സംഭവം കൊള്ളാം.
അടിപൊളി.
ബ്രിട്ടീഷ്.
ബ്രിട്ടീഷ് കൈമരിയിലുള്ള ബ്രിട്ടീഷ് ബിരിയാണി അല്ലേ?
അതെ അതെ അതെ. മറ്റേ നീളമുള്ള അരിയല്ലേ, ഇത് ചെറിയ അരിയാ.
ബ്രിട്ടീഷ് ബിരിയാണി പറഞ്ഞ ആ അപ്പം അത് ടേസ്റ്റ് നോക്കിയിട്ടൊന്ന് പറയും എങ്ങനെ ഉണ്ടെന്ന്. ബ്രിട്ടീഷുകാർക്ക് അറിയണോ അങ്ങനെ ഒരു ബിരിയാണി ഉണ്ടെന്ന് അല്ലേ?
എന്തായാലും നമ്മുടെ കോച്ചിക്കാർക്കറിയാം.
അതോ ബ്രിട്ടീഷുകാർ അല്ല പോകുന്ന വഴി തന്നിട്ട് പോയ ബിരിയാണിയാണോ ബ്രിട്ടീഷ് ബിരിയാണി? ഞാനിപ്പോൾ എന്താ അറിയോ, നല്ല മീൻ കണ്ടപ്പോഴേ മീനും ചോറും അതിലേക്ക് കൂടിയതാണ്.
ഓഹോ.
എന്തായാലും നല്ല കുറച്ച് മീൻകറി, ആ മീൻകറി, ആ ചെറിയൊരു മീനിൻ്റെ കഷ്ണമൊക്കെ ഉണ്ട്. നല്ല തേങ്ങ അരച്ച മീൻകറി.
ആ
ഒരു തവണ നേരിട്ട് പോയി മീൻ വാങ്ങിക്കൊണ്ടുവരുന്ന പറഞ്ഞു. കടലിൽ നേരിട്ട് പോയാണാവോ, മാർക്കറ്റിൽ നേരിട്ട് പോയി എന്നായിരിക്കും അല്ലേ? നല്ല വലിയ പീസാണ് കണ്ടോ, ഒരു പീസ് അടിക്കും കണ്ടോ, നല്ല വലിയ പീസ് നെയ്മീൻ.
ആയിരിക്കും. താഴത്തെ പീസ് എടുത്തോ, താഴത്തെ പീസ് എടുക്കാം.
വേണ്ടേ?
ലൈറ്റ് മസാല. ആ ഉപ്പ് കുറവുണ്ട്.
മീനിൻ്റെ ടേസ്റ്റ് കയറി നിൽക്കുന്നത്.
ആ അതെ, ഒരുപാട് മസാല ഇട്ട് ചെയ്തിട്ടില്ല, നല്ല ഡീപ്പ് ഫ്രൈ ചെയ്തെടുത്താട്ടോ. കാരണം അത് മാത്രമല്ല പീസ് വലുതാണ്, ചിലയിടത്ത് നല്ല ബ്ലേഡ് പോലെ ആയിരിക്കും. അത്യാവശ്യം വലിയ പീസാണ്, സൈസിനനുസരിച്ചിട്ടാണ് വില. എന്തായാലും ഒരു ഇരുന്നൂറ്റമ്പതിൻ്റെ മുകളിലോട്ടുണ്ടാവും. നിങ്ങൾ മുമ്പ് ഇവിടെ നിന്ന് കഴിച്ച ബിരിയാണി ഉണ്ടല്ലോ, അത്താഴ ബിരിയാണി, അത് ഇത് നോക്കുമ്പോൾ ഏതാ അത്താഴ ബിരിയാണി അടിപൊളിയല്ലേ?
അത് ഞാൻ അത്താഴം അഴിച്ചത് ഞാൻ. അത് തന്നെ നല്ലത്. ബ്രിട്ടീഷായി കുറച്ച് പൊറോട്ട
ആ പൊറോട്ടാണ്. അങ്ങനെയാണെങ്കിലേ കുറച്ച് ചോറും ലേശം മീനും കൂടി അങ്ങോട്ട് കഴിച്ചോളെ.
ആക്കാം. ഇതൊന്ന് ടേസ്റ്റ്.
ചിലപ്പോൾ ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റ് ആയിരിക്കും ആയിരിക്കും.
അത് ശരി, ഇന്ന് എടുത്ത് തീർത്തത് എടുത്തിട്ട് അടുത്തെടുക്കാം.
ആ നല്ല വലിയ പീസ് ചെമ്മീന് മസാലയിൽ മുക്കി വെച്ചിട്ടുണ്ട്. മസാല അടിപൊളി കേട്ടോ,
നിങ്ങൾ കഴിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ബിരിയാണി മാറ്റിയത് പിടിക്കേണ്ടി വരുന്നു കേട്ടോ. ഇങ്ങനെ നിങ്ങൾ കൊതിപ്പിക്കുകയാണ് നമ്മളെ.
വേണ്ടി വരും. അടിപൊളി മസാല നന്നായില്ല.
ഉണ്ട്
ചെമ്മീൻ്റെ മസാല അടിപൊളി കേട്ടോ. എന്നിട്ട് ഈ ചോറിലിട്ട് കുഴച്ചിട്ടാണ്
സൂപ്പർ സംഗതിയാ.
ചെമ്മീൻ തീർക്കുന്നതാണല്ലോ ഒന്ന്.
ചെമ്മീൻ പൊള്ളി. ആ എനിക്കൊന്നും വേണ്ട, ചെമ്മീനും ചോറും. ഇതിൽ കുറച്ച് മോരില്ലേ?
കുറച്ച് പപ്പടം കൂടെ അങ്ങോട്ട് പൊട്ടിക്ക്.
ഓ പായസം പോലെയല്ലോ.
കഴിച്ചു നോക്കി എങ്ങനെയുണ്ടെന്ന്.
ഇനി ഇതങ്ങോട്ട് കഴിക്കാം അല്ലേ?
എങ്ങനെയുണ്ട്? ആ അതാണ്
കല്യാണങ്ങൾക്കല്ലേ ഞാൻ കഴിക്കാം.
നമ്മുടെ ഡിന്നർ എന്ന് പറഞ്ഞിട്ട് നമുക്കവിടെ ലഞ്ച് കൊടുക്കും കോട്ടയത്ത്.
ആ അടിപൊളി. ഒരു പുളിൻ്റെ ടെക്സ്ചർ അങ്ങനെ നിൽക്കണം, അത് എരിവല്ല, ഒരു പുളി രസമായിട്ട് നന്നായിട്ട് കേട്ടോ. ആ നല്ല മുളകൊക്കെ വാ. ആ ആ ഇത് അധികം സ്ഥലത്ത് കിട്ടില്ല കേട്ടോ. ഈ എരിയൊക്കെ കഴിക്കുമ്പോഴേ ഒരു ബ്രേക്കിന് വേണ്ടിയിട്ടുള്ള സൗണ്ട് കൂടെ കിട്ടണം.
ആ സൗണ്ട് കേൾക്കല്ലേ?
ഒരു പൊതി മറന്ന് കിടക്കണ്ട പാവം. ആ നല്ല ചൂടുണ്ട്, ആവി പറക്കുന്നുണ്ട്. ആ ഇതാണ് ഏരി ശേരി എന്നൊക്കെ പറയുന്ന പോലെ.
ഞാനിപ്പോഴും ബിരിയാണി തന്നെ കേട്ടോ.
നിങ്ങളെ ബിരിയാണി വെച്ചാൽ ഞാൻ മീനിൻ്റെ ടേസ്റ്റ് പറഞ്ഞുതരാം. ഞാനാണല്ലോ ഫുഡ് വ്ളോഗ് ചെയ്യണത്. അപ്പം ഞാൻ വാവ്,
ആയിക്കോട്ടെ. നല്ല ചൂടുണ്ട്, വാ പൊള്ളല്ലേ.
നല്ല ചൂടുണ്ട്, നല്ല ഫ്രഷാണ്. അതിൻ്റെ കളർ കണ്ടറിയാം. നേരത്തെ പറഞ്ഞ പോലെ ആ മീറ്റ് ആ മുകളിൽ മാത്രം മസാല മാരിനേറ്റേ ഉള്ളൂ, ഉള്ളിലേക്ക് ശരിക്കും ആ ഫിഷിൻ്റെ ടേസ്റ്റും കൂടിയും കിട്ടുന്നുണ്ട്.
ഉള്ളിൽ മീറ്റാണ്. ഓ നല്ല ചൂടുണ്ടല്ലോ കാരണം നല്ല ചൂട്.
അപ്പോൾ എനിക്ക് രണ്ടെണ്ണം കേട്ടോ, ഭയങ്കര പേഴ്സണലായിട്ട് ഒന്ന് ചെമ്മീനും ദൈവനും അല്ലേ?
നൈസാണ്
നൈസല്ലേ?
നൈസാണ്.
നൈസാണ് നല്ല.
ഒട്ടും നമ്മളാ മീനിൻ്റെ ഫ്രഷാണ് കിട്ടുന്നത് അല്ലേ?
ആ അതെ അതെ.
നല്ല തലയൊക്കെ എന്നെ പിടിച്ച് ഒടിച്ചിട്ട് കഴിക്കാം.
ഒടിച്ച്
അങ്ങനെ എന്താ അറിയോ, ചോറ് നമ്മൾ വളരെ കുറച്ചേ കഴിക്കുള്ളൂ ഈ ഫിഷ് കഴിക്കുമ്പോൾ.
ആ ആ അതാണ് സ്ട്രാറ്റജി. അപ്പം എങ്ങനെയാ എൻ്റെ കഴിക്കുന്ന രീതി എന്നൂടെ പറഞ്ഞേ?
അതായത് ചോറ് കുറച്ചും മീൻ കൂടുതലും.
ആ ഏ അതെന്ത് പറ്റി?
കാർബ് കാർബ് ചോറിൽ ഓ
ഓ ശരി ശരി, നല്ലതാ.
സൈഡിൽ നിന്ന് ഇത് മൊത്തം തകർക്കിട്ടോ, ഇത് രക്ഷയില്ല.
ആ ഒരു സൈഡ് തീർന്നു, ഒരു സൈഡ് അവിടെ തീർന്നിക്കണം.
ഇതാ ഒരു സൈഡ് തീർന്നു, തീർക്കും ഞാൻ.
ആ നിങ്ങൾ കഴിക്കുന്ന കണ്ടിട്ട് കൊതിയാവുന്നുണ്ടല്ലോ. എൻ്റെ ബിരിയാണി ഇപ്പോൾ തീർന്നിട്ടേ ഉള്ളൂ. അതെ
അപ്പോൾ നമ്മളെ കാസാ കിച്ചണിലെ വിശേഷങ്ങൾ ഇതൊക്കെ കേട്ടോ. ഇരുന്ന് ഭയങ്കര കാമൊക്കെ പോയിട്ട് ഭയങ്കര രസമുള്ള സ്ഥലം. ഇപ്പം മാത്രം ലേശം സൗണ്ട് ബാക്കിൽ നിന്ന് കേൾക്കണമെന്നുള്ളൂ. നല്ല രസമുള്ള സ്ഥലമാണ് കഴിക്കാൻ. ഊണൊക്കെ ഫിഷൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് വന്ന് കഴിക്കാം. പിന്നെ പൊതുവെ ഫിഷിന് ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഫിഷിന് എപ്പോഴും നല്ല ഫിഷ് കിട്ടണമെങ്കിൽ അത്യാവശ്യം വില കൊടുക്കേണ്ടി വരും. അത് അതിൻ്റെ രീതിയാണ്. മാത്രമല്ല നല്ല പ്രസൻറ്റേഷനും കാര്യങ്ങളും കുട്ടികളൊക്കെ അടിപൊളിയാണ്. അപ്പോൾ ഫോർട്ട് കൊച്ചിയിലൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് ലഞ്ചിന് പറ്റുന്ന ഒരു സ്പോട്ടാണത്. നോട്ട് ചെയ്ത് വെച്ചോളി. അപ്പോൾ ഇത്രയൊക്കെയാണ് അല്ലേ?
അതെ. ആ കൊള്ളാം അല്ലേ? പായസം പൊളിച്ചു.
ഓ അടിപൊളി. ഏ നീ നിർത്തിയില്ലേ? മതി, നിർത്തിക്കോ.
നമ്മൾ സമായിട്ടൊന്നും കഴിക്കട്ടെന്ന്.
അതെ, നല്ല സേമിയ പായസം.
നാളെ ഞാൻ വരും. ഓക്കെ.